കാൽവരി മൗണ്ടിലെ കാഴ്ചകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ താഴത്തേക്ക് ഇറങ്ങുകയാണ്. താഴത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള ഒരു കാഴ്ചകൾ ഇങ്ങനെയാണ്. കുറേ മുകളിലായിട്ടൊരു പഴയ കെട്ടിടം കാണുന്നുണ്ട്. ഇതാ ഇതുപോലെയുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാനുണ്ട്. ഞങ്ങൾ കയറിപ്പോയപ്പോഴും നമ്മൾ ആ ഒരു കാഴ്ചകൾ കണ്ടായിരുന്നു. അത് ശരിക്കും നല്ല രസകരമായിട്ട് അങ്ങ് കുറേ ദൂരെയുള്ള മലകളുടെ കാഴ്ചകളൊക്കെയാണ്. അങ്ങനെ നിങ്ങൾ ഇതാ വണ്ടി ഇപ്പോൾ ഞങ്ങളുടെ ബസ് ഇപ്പോൾ ഇതാ റോഡിലേക്ക്, മെയിൻ റോഡിലേക്ക് ഇറങ്ങി വരികയാണ്. ഇത് ശരിക്കും അടിമാലിയിൽ നിന്ന് കുമളി വരെ പോകുന്ന റോഡാണ്. ഇത് നാഷണൽ ഹൈവേ നൂറ്റി എൺപത്തി അഞ്ച് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അടിമാലി കുമളി എന്നാണ് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോഴും കാണാൻ പറ്റിയത്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പിന്നെ പ്രത്യേകിച്ച് നോക്കാൻ പോയിട്ടില്ല. ഏതായാലും കട്ടപ്പനയ്ക്കുള്ള യാത്രയാണ് ഇനി. കട്ടപ്പന ചെന്ന് ഉച്ചത്തെ ഊണ് കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം പന്ത്രണ്ടര മണി കഴിഞ്ഞിരിക്കുന്നു. ഇവിടുന്ന് ഏകദേശം പത്ത് കിലോമീറ്ററോളം ഉണ്ട് കട്ടപ്പനയ്ക്ക്. ഇത്തരത്തിലുള്ള നല്ല കുന്നിൻ്റെയും അതുപോലെ ആ കുന്നിൻ ചെരുവിലെ പുൽമേടുകളുടെയൊക്കെ കാഴ്ചകൾ, വളരെ മനോഹരമായ കാഴ്ചകൾ. നമ്മൾ ഈ പോകുന്ന കാഴ്ച പോകുന്ന ആ വഴിക്ക് നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. അപ്പോൾ ഞാനതൊക്കെ പതുക്കെ ഒന്ന് പകർത്തിയെടുക്കുകയാണ്. വണ്ടിയുടെ ഉള്ളിൽ നല്ല അടിപൊളിയായിട്ടുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ ഇതാ ഈ ഊണ് കഴിക്കുന്ന ഉള്ള ഹോട്ടലിൻ്റെ മുമ്പിലെത്തിയിരിക്കുന്നു. ഇത് നമ്മുടെ ബസ്സാണ് ഈ കിടക്കുന്നത്. ആദ്യം കണ്ടത് ആലുവയുടെ ബസ്സാണ്. അപ്പോൾ ഇനി ഏതായാലും ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ തിരിച്ചുള്ള യാത്രയിലാണ്. ഇത് ഇനി നേരെ കട്ടപ്പന ചെന്നിട്ട് കട്ടപ്പനയിൽ നിന്ന് പുളിയന്മലയാണ് അടുത്ത ഡെസ്റ്റിനേഷൻ. പുളിയന്മലയിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പിന്നെ പോകുന്നത് ബാലഗ്രാം തൂക്കുപാലം എന്ന സ്ഥലത്ത്. ബാലഗ്രാം തൂക്കുപാലം എന്നീ സ്ഥലങ്ങൾ കഴിഞ്ഞ് ഈ തൂക്കുപാലം എന്ന് പറഞ്ഞ ആ സ്ഥലത്തെത്തുമ്പോൾ അവിടുന്ന് വീണ്ടും വലത്തോട്ട് തിരിഞ്ഞാണ് രാമക്കൽമേട് പോകുന്നത്. അപ്പോൾ നമ്മൾ കട്ടപ്പന ടൗണിലേക്ക് ചെന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ഇവിടുന്ന് ഇരുപത് കിലോമീറ്ററോളം വരും എന്നെനിക്ക് തോന്നുന്നു. ശരിക്കും നെടുങ്കണ്ടത്തു നിന്നാണ് ഇതിലേക്കുള്ള ഒരു ശരിക്കും എളുപ്പ വഴിയെന്ന് എനിക്ക് തോന്നുന്നു. അടിമാലി, നെടുങ്കണ്ടം, രാമക്കൽമേട്. എന്തായാലും മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഞാൻ ഹൈറേഞ്ചിൽ പോയിട്ടുണ്ട്. പക്ഷേ ഈ രാമക്കൽമേടിൽ മാത്രം ഇതുവരെ പോകാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആദ്യമായിട്ടാണ് ഇപ്പോൾ ആ പുളിയന്മലയിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ പുളിയന്മല ഈ പറയുന്ന പോലെ ഒരു ചെറിയ സിറ്റിയാണ്. ഈ ഹൈറേഞ്ചിലെ ഈ ചെറിയ ചെറിയ കവലകൾക്കൊക്കെ മിക്കവാറും സിറ്റി എന്നും കൂടെ ചേർത്താണ് പുളിയന്മല സിറ്റി, അങ്ങനെ ഓരോ സിറ്റി എന്ന് പറഞ്ഞ് ചേർത്താണ് അറിയപ്പെടുന്നത്. അതൊരു പ്രത്യേകത കേട്ടോ. അത് മിക്കവാറും നമ്മൾ ഈ ഹൈ റേഞ്ച് സൈഡിലേക്ക്, പ്രത്യേകിച്ച് ഇടുക്കി സൈഡിലേക്ക് വരുമ്പോഴാണ് അങ്ങനെ ഒരു സിറ്റി ചേർത്തുള്ള ഇത്. അങ്ങനെ അത് അവിടെ കഴിഞ്ഞു, ബാലഗ്രാമം കഴിഞ്ഞ് ഞങ്ങളിതാ തൂക്കുപാലത്തേക്ക് എത്തിയിരിക്കുന്നു. തൂക്കുപാലം ഈ പറയുന്ന പോലെ അത്യാവശ്യം ഒരുവിധം നല്ല ടൗൺ തന്നെയാണ്.
ആ ഒരു കാഴ്ചകളിലേക്കാണ്, തൂക്കുപാലം ടൗണിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ഒരു ചെറിയ രീതിയിൽ നല്ല രീതിയിലുള്ള സമ്പന്നതയുടെ കാഴ്ചകൾ നമ്മൾ ഇപ്പോൾ വീടുകളായാലും അല്ലെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ആയാലും ഒക്കെ ഏറ്റവും പുതിയ കാലത്തെ നിർമ്മിതികളിൽ കെട്ടിടങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്. അതുപോലെ അത്യാവശ്യം സമ്പന്നമായിട്ടുള്ള കാഴ്ചകളാണ്. അതിന് ഏറ്റവും മെയിനായിട്ടുള്ള കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് ശരിക്കും ഈ ഏലത്തിൻ്റെ ഒരു ശരിക്കും ഒരു ഏലം നല്ല രീതിയിൽ ഈ സൈഡിൽ കൃഷി ചെയ്യുന്നുണ്ട്, ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഒരു നല്ല വിലയുള്ള സ്പൈസ് ആയതുകൊണ്ട് കൂടി ആൾക്കാർ അതിൽ ഒരുപാട് പേര് ഈ തരത്തിൽ ഏലം കൃഷി ചെയ്ത് രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും ഇവിടുത്തെ ഈ കാഴ്ചകളിലൂടെ ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ അകലെയായിട്ട് കുറേ വിൻമില്ലുകൾ കാണാനുണ്ട്. അപ്പോൾ കാറ്റാടി യന്ത്രങ്ങൾ. അപ്പോൾ അതാണ് ഞാൻ വേറൊരു കാര്യം ആലോചിച്ചത്. ഈ ഏകദേശം സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് മീറ്ററോളം ഉയരത്തിലുള്ള ഒരു സ്ഥലമാണ് രാമക്കൽമേട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ കാറ്റ് ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് രാമക്കൽമേട് എന്നുള്ളതും കൂടെ ഞാൻ ഇതിനെക്കുറിച്ച് രാമക്കൽമേടിനെ കുറിച്ച് കൂടുതൽ ചെകഞ്ഞു നോക്കിയപ്പോൾ എനിക്കറിയാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വരെ കാറ്റ് വീശിയ സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട് ഈ രാമക്കൽമേടിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ രാമക്കൽമേടിനോട് അടുത്തിരിക്കുന്നത് ഏകദേശം രണ്ടോ മൂന്നോ കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എന്നെനിക്ക് തോന്നുന്നു. ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് ഞാൻ നോക്കിയിരുന്നതാണ്, പക്ഷെ വിട്ടുപോയിട്ടോ. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ നൂറ് കിലോമീറ്റർ സ്പീഡിൽ വരെ കാറ്റ് വീശിയ സംഭവങ്ങളുണ്ട്. ആവറേജ് മുപ്പത് മുപ്പത്തിരണ്ട് കിലോമീറ്റർ സ്പീഡിൽ കാറ്റ് വീശുമെന്നാണ് പറയപ്പെടുന്നത് രാമക്കൽമേടിൽ. അപ്പോൾ ഞാൻ ഈ പോകുന്ന വഴിക്ക് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, വണ്ടിയിൽ നല്ല തകർപ്പൻ മേളം നടക്കുകയാണ് പുറകിൽ. പക്ഷേ ഞാൻ ആദ്യമായിട്ട് വരുന്നൊരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു കാഴ്ചകളിലൂടെ എനിക്ക് ഭയങ്കര ഒരു കൗതുകങ്ങളുണ്ട്. കാര്യം നമ്മൾ കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ കാണുന്ന ആ ഒരു കാഴ്ചകളാണെങ്കിൽ പോലും ദാ ഈ റോഡിലൂടെ പോകുമ്പോൾ പ്രത്യേകിച്ചും ഏറ്റവും സമതലമായിട്ടുള്ള ഒരു റോഡിൻ്റെ കാഴ്ചകളാണ് ഇവിടെ എനിക്കധികം കാണാൻ പറ്റുന്നത്. അതുപോലെ ഈ രാമക്കൽമേടിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ തേനി ഡിസ്ട്രിക്റ്റ് മുഴുവൻ കാണാം എന്നൊക്കെ എനിക്ക് അറിയാൻ പറ്റി. അപ്പോൾ അങ്ങനെയുള്ള ആ കുറേ അറിവുകളുടെ ചിന്തയിലും കൂടിയാണ് ഞാനിരിക്കുന്നത്. വീട്ടിൽ പുറകിൽ നടക്കുന്ന വണ്ടിയിൽ പുറകിൽ നടക്കുന്ന മേളങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നതിലും അല്ലെങ്കിൽ ഇവിടുത്തെ ഈ കടന്നു പോകുന്ന വഴിക്ക് ഈ ഒരു സ്ഥലങ്ങളുടെ എല്ലാം ഒരു ചരിത്രവും കാര്യങ്ങളും ഒക്കെ ഞാൻ ആലോചിക്കുന്നത്, ഇപ്പോൾ ഈ സ്ഥലങ്ങൾ ഇതേ രീതിയിലാണെങ്കിൽ നേരത്തെ ഒരു അതായത് ഒരു പത്തോ ഇരുപത്തഞ്ചോ അല്ലെങ്കിൽ പത്തോ നാൽപ്പതോ കൊല്ലം മുമ്പ്, കാരണം നാൽപ്പത് കൊല്ലം മുമ്പ് ഞാൻ കോതമംഗലത്ത് നിന്നൊക്കെ രാമക്കൽമേട് സൈഡിലേക്കുള്ള ബസ് തൊണ്ണൂറുകളിലും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തെ ഈ ഒരു സ്ഥലത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പോൾ ഏതായാലും അത്യാവശ്യം നല്ല സമ്പന്നതയുടെ കാഴ്ചകളാണ് ഞാൻ അതിന് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഏലകൃഷിയുടെ ഒരു ഇതായിരിക്കാം കാരണം. പിന്നെ കുറേ പേര് ഇന്ത്യക്ക് വെളിയിൽ പോയിട്ടുണ്ടാവാം, യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പോയിട്ടുണ്ടാവാം, അങ്ങനെ കുറേ കാര്യങ്ങളും കൂടി അതിലുണ്ട്. എന്നിരുന്നാൽ പോലും കൃഷിയിൽ തന്നെ മുഴുകി ജീവിക്കുന്ന ഒരു കുറേ ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു ഗ്രാമം എന്ന് തന്നെ നമുക്ക് ശരിക്കും രാമക്കൽമേടിനെ വിശേഷിപ്പിക്കാം. ഇത് ശരിക്കും അടിമാലിയിൽ നിന്നും കുമ്പളിക്ക് പോകുന്ന റോഡിലാണ് ഇതുള്ളത്. നെടുങ്കണ്ടം കഴിഞ്ഞ് നെടുങ്കണ്ടത്ത് നിന്ന് പതിനഞ്ച് കിലോമീറ്ററാണ്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല വീതിയുള്ള റോഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് സുഖമായിട്ടുള്ള യാത്രയാണ്. നമ്മൾ ആൾക്കാർക്ക് ചെറുതായിട്ട് ഉറങ്ങി തുടങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഇവിടുന്ന് ഒരു ഒന്നോ ഒന്നര കിലോമീറ്റർ കഴിയുമ്പോഴത്തേക്കും രാമക്കൽമേടിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് ചെല്ലാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ രാമക്കൽമേട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ രാമക്കൽമേടിൻ്റെ ആ ഒരു കാഴ്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങ് ഞാൻ ഈ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ വിൻമില്ലുകളുടെ വളരെ രസകരമായിട്ടുള്ള കാഴ്ചകളാണ് ആ റൈറ്റ് സൈഡിൽ മുഴുവൻ ശരിക്കും കണ്ടത്. അപ്പം നമുക്കിനി വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒതുക്കിയിട്ടേച്ച് ജീപ്പ് വിളിച്ച് വേണം. ജീപ്പ് ട്രക്കിംഗ് എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു കാര്യം. അതിന് അതായത് രാമക്കൽമേട്ടിൻ്റെ മറ്റ് കാഴ്ചകളിലേക്ക് കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ചും ഇവിടെ അതി മനോഹരങ്ങളായിട്ടുള്ള കുറേ കാഴ്ചകൾ ആണ്, വ്യൂ പോയിന്റുകളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത്. അപ്പോൾ ആ വ്യൂ പോയിന്റിലേക്കൊക്കെ ഇവിടുന്ന് ആ ജീപ്പ് ട്രക്കിംഗ് വഴിയാണ് പോകുന്നത്. ദാ ഞാൻ നമ്മളിപ്പോൾ ആ അങ്ങ് അകലെ നോക്കുമ്പോൾ നമുക്ക് ശരിക്കും ആ വിൻമില്ലുകളുടെ കാഴ്ചകൾ കാണാം. പക്ഷെ നമ്മൾ ഇച്ചിരി ഇതായിട്ട് പിടിച്ചതുകൊണ്ട് അത് വീഡിയോയിൽ കിട്ടുന്നില്ല എന്നുള്ളൂ. ഏതായാലും വണ്ടി നമ്മുടെ നിർത്തിയിട്ട് നമ്മൾ തിരിച്ച് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലെ കാഴ്ചകൾ നമ്മൾ തൽക്കാലം നിർത്തുവാണ്. അപ്പോൾ രാമക്കൽമേടിൻ്റെ കൂടുതൽ കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. Good bye.